Android Phone നിന്ന് ആൻഡ്രോയിഡിലേക്കോ ഐഫോണിലേക്കോ തിരിച്ചുമോ ഫയലുകൾ വളരെ പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്യാനുള്ള മികച്ച ഒരു ആപ്പ്.
അതെ, പലരും ഇത്തരം സംശയങ്ങൾ ചോദിക്കുന്നത് കൊണ്ട് മുന്നേ ചെയ്ത വീഡിയോ വീണ്ടും റീപോസ്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇതിനെപ്പറ്റി അറിയാത്തവർ മാത്രം കാണുക. ഓക്കെ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, പലരും ചോദിക്കാറുണ്ട് ഒരു ഫോണിൽ നിന്ന് വേറൊരു ഫോണിലേക്ക് ഫയൽ ട്രാൻസ്ഫർ ചെയ്യാൻ ഏറ്റവും നല്ല ആപ്പ് ഏതാണെന്നുള്ളത്. ഇതിൽ തന്നെ പലരും പല ആപ്പുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഒരു പക്ഷേ ആൻഡ്രോയിഡിൽ നിന്ന് ഐഫോണിലേക്ക് അതിലൂടെ അയക്കാൻ പറ്റുന്നുണ്ടാവില്ല, അതല്ല ഐഫോണിൽ നിന്ന് ആൻഡ്രോയിഡിലേക്കും അയക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഇന്നിവിടെ പരിചയപ്പെടുന്ന ഈ ഒരു ആപ്പ് വളരെ നല്ല രീതിയിൽ, അതായത് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് തന്നെ ഇങ്ങനെ ഫയൽ ട്രാൻസ്ഫറുകളെല്ലാം ചെയ്യാൻ പറ്റും, ആൻഡ്രോയിഡിലും ഐഫോണിലും ഉപയോഗിക്കാൻ പറ്റും. അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. ആപ്പിൻ്റെ പേര് സാപ്പിയ എന്നാണ്. ദാ ഇതാണ്, ഇങ്ങനെയാണ് ഉച്ചരിക്കുക എന്നുള്ളത് തോന്നുന്നു. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും എല്ലാം ഉണ്ട്. അതെങ്ങനെ ചെയ്യാന്നുള്ളത് കാണിക്കാം. കാരണം ഐഫോണിൽ നിന്ന് ആൻഡ്രോയിഡിലേക്കോ ആൻഡ്രോയിഡിൽ നിന്ന് ഐഫോണിലേക്കോ മാറ്റുമ്പോൾ ചെറിയൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാണിക്കാം. സെൻഡ് ചെയ്യുന്ന ഫോണിലും റിസീവ് ചെയ്യുന്ന ഫോണിലും സാപ്പിയ എന്നുള്ള ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾ ആൻഡ്രോയിഡിൽ നിന്ന് ആൻഡ്രോയിഡിലേക്കാണ് സെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെൻഡ് ചെയ്യുന്ന ഫോണിൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ താഴത്തെ ഈ ഒരു ഐക്കൺ കാണില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യാം. പിന്നെ ഇതായി വരുന്നതിൽ സെൻറ്ററിൽ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അവിടെ സെൻഡ് റിസീവ് എന്നുള്ളത് കാണും. സെൻഡ് ചെയ്യുകയാണെങ്കിൽ സെൻഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ഇതിലൂടെ എന്തും, അതായത് ആപ്പുകളും ഫോട്ടോയും വീഡിയോയും ഓഡിയോയും ഒക്കെ അയക്കാൻ പറ്റും. ഞാനിവിടെ ജസ്റ്റ് ഒരു വീഡിയോ അയക്കുകയാണ്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ താഴത്ത് സെൻഡ് എന്ന് വരും, അതിൽ ക്ലിക്ക് ചെയ്യാം. അതേ സമയത്ത് റിസീവ് ചെയ്യുന്ന ഫോണിൽ ഇത് ഓപ്പൺ ചെയ്തിട്ട് റിസീവ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു ക്യു ആർ കോഡ് വരും. എന്നിട്ട് അയക്കുന്ന ഫോണിൽ താഴത്ത് സെൻഡ് എന്ന് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ വരുന്നതിൽ സ്കാൻ ക്യു ആർ കോഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആൻഡ്രോയിഡ് ഫോണിൽ നിന്ന് ആൻഡ്രോയിഡ് ഫോണിലേക്ക് ഫയൽ ട്രാൻസ്ഫർ ആകും. കണ്ടോ, വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇത് നടക്കുന്നുണ്ട്. എന്നിട്ട് ഇത് എവിടെ ഉണ്ടാവുക? ആൻഡ്രോയിഡ് ഫോണിലാണെങ്കിൽ നേരെ ഗാലറിയിൽ വന്നിട്ടുണ്ടാകും. ഇനി അതല്ല, നിങ്ങൾക്ക് ആപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ മുകളിൽ ഇത് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും. ആപ്പൊക്കെ ആണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഇനി ഐഫോണിൽ നിന്ന് ആൻഡ്രോയിഡിൽ അയക്കുന്നത് കാണിക്കാം. ഞാൻ ഐഫോണിൽ ഇവിടെ സാപ്പിയ ഓപ്പൺ ചെയ്തു. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഫയലുകൾ അല്ലെങ്കിൽ വീഡിയോ, മ്യൂസിക് അത് സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ നേരെ താഴത്ത് അതിൽ ക്ലിക്ക് ചെയ്താലും മതി. ഞാനിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്തതുകൊണ്ട് ട്രാൻസ്ഫർ എന്നുള്ളത് വന്നു. എന്നിട്ട് ഇങ്ങനെ വരും. ഒരു പക്ഷേ അതിൽ എന്തെങ്കിലും അണേബിൾ ടു ജോയിനോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്തിട്ട് വീണ്ടും റീകണക്ട് കൊടുത്താൽ മതി. ഐഫോണിലാണ് ഇപ്പോൾ ഞാൻ സെൻഡ് ചെയ്യണത് കാണിച്ചത്. ആൻഡ്രോയിഡ് ഫോണിലേക്കാണ് റിസീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആൻഡ്രോയിഡ് ഫോണിൽ സാപ്പി ഓപ്പൺ ചെയ്തിട്ട് താഴത്തെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വരില്ലേ, അതിൽ ആ സെൻറ്ററിൽ അമർത്തിയിട്ട് ക്രിയേറ്റ് ഗ്രൂപ്പ് എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ ക്യു ആർ കോഡ് വരും. ഇനി സെൻഡ് ചെയ്യുന്ന ഐഫോൺ എടുക്കുക. അപ്പോൾ ഇതിലിങ്ങനെ മുകളിൽ സ്കാൻ എന്ന് കാണും. അതിൽ നിന്ന് ഇങ്ങനെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. അങ്ങനെ ഐഫോണിൽ നിന്ന് ആൻഡ്രോയിഡിലേക്കും പെട്ടെന്ന് ട്രാൻസ്ഫർ നടക്കും. അങ്ങനെ കണക്റ്റായ ആൻഡ്രോയിഡ് ഫോണിൽ നിന്നും തിരിച്ച് ഐഫോണിലേക്കും അയക്കാൻ പറ്റും. ഐഫോൺ ആൻഡ്രോയിഡ് തമ്മിൽ ആപ്പുകൾ കൈമാറ്റം ചെയ്യാൻ പറ്റില്ല കേട്ടോ, അതറിയാമല്ലോ, രണ്ടും രണ്ട് സോഫ്റ്റ്വെയർ അല്ലേ. ഇനി ഐഫോണിൽ ഇത് എവിടെ ഉണ്ടാവുക? ഒന്നുമില്ല, ആ ഹിസ്റ്ററി എന്നുള്ളത് കണ്ടോ മുകളിൽ, അവിടെ ഉണ്ടാകും. ഫോട്ടോസൊക്കെ ആണെങ്കിൽ നേരെ ആൽബത്തേക്ക് തന്നെ വരും. ഇനി അതല്ല വീഡിയോ ആണെങ്കിൽ ആ മുകളിൽ ആ ഐക്കൺ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വന്ന ഹിസ്റ്ററി അവിടെ കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇമ്പോർട്ട് ടു മീഡിയ ലൈബ്രറി എന്നുള്ളത് കൊടുക്കണം. അങ്ങനെ കൊടുത്താലേ വീഡിയോസ് ഗാലറിയിൽ അല്ലെങ്കിൽ ആൽബത്തിൽ കാണാൻ പറ്റുള്ളൂ. ഞാൻ കുറേ കാലം ഉപയോഗിക്കുന്ന നല്ലൊരു ആപ്പാണ്. ഐഫോണും ആൻഡ്രോയിഡും തമ്മിൽ കണക്ട് ചെയ്യുന്ന സമയത്ത് കണക്ഷൻ പ്രോബ്ലം വരികയാണ്, അണേബിൾ ടു ജോയിൻ എന്നൊക്കെ വരികയാണെങ്കിൽ വീണ്ടും റീകണക്ട് ചെയ്താൽ മതി. രണ്ട് ഫോണിലെയും ബ്ലൂടൂത്തും വൈഫൈ ഓൺ ആയിരിക്കണം. അങ്ങനെ ഓൺ അല്ലെങ്കിൽ അതിൽ വരും, അതൊന്ന് ഓണാക്കി കൊടുത്താൽ മതി. വളരെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ഫയൽസ് എല്ലാം ട്രാൻസ്ഫർ ചെയ്യാനും പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ.